നമ്മുടെ ഏഷ്യാനെറ്റിലെ സൂപ്പർ ഹിറ്റ് സീരിയലാണ് ചെമ്പനീർപൂവ്. siragadikkum aasai എന്ന തമിഴ് പരമ്പരയുടെ മലയാളം റീമേക്കാണിത്. ഇന്ന് നമുക്ക് തമിഴിൽ അഭിനയിച്ചവരെയും മലയാളത്തിൽ അഭിനയിക്കുന്നവരുടെയും കമ്പാരിസൺ വീഡിയോ കാണാം. മലയാളത്തിൽ അരുൺ എന്ന താരം സച്ചി എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുമ്പോൾ തമിഴിൽ വെട്രി വസന്ത് മുത്തു എന്ന ക്യാരക്ടർ അഭിനയിക്കുന്നു. തമിഴിലും മലയാളത്തിലും ഗോമതി പ്രിയ തന്നെയാണ് നായികയായി എത്തുന്നത്. രേവതി, മീന എന്നീ കഥാപാത്രങ്ങളാണ് അവതരിപ്പിക്കുന്നത്. മറ്റൊന്ന്, കെ പി എ സി സജി രവീന്ദ്രനായി എത്തുമ്പോൾ തമിഴിൽ അണ്ണാമല എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്നത് സുന്ദർ വിജയൻ എന്ന താരമാണ്. ഇവിടെ അമ്മായിയമ്മ ക്യാരക്ടറായ ചന്ദ്രാമതി അവതരിപ്പിക്കുന്നത് റിയ ജോർജ് ആണ്. എന്നാൽ തമിഴിൽ വിജയ് എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്നത് അനില ശ്രീകുമാറാണ്. സുധി എന്ന ക്യാരക്ടർ ആനന്ദ് നാരായണൻ ചെയ്യുമ്പോൾ അവിടെ മനോജ് കുമാർ എന്ന ക്യാരക്ടർ ശ്രീദേവൻ ചെയ്യുന്നു. ശരത്ത് എന്ന ക്യാരക്ടർ ഷാൻസായി ചെയ്യുമ്പോൾ തമിഴിൽ സത്യ എന്ന ക്യാരക്ടർ ദിവാകർ ചെയ്യുന്നു. ദേവിക എന്ന ക്യാരക്ടർ മേധാ പല്ലവി അഭിനയിക്കുമ്പോൾ തമിഴിൽ സീതയായി എത്തുന്നത് സംഗീത ലിയോൺ എന്ന താരമാണ്. മുനീർ മുന്ന ശ്രീകാന്ത് എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുമ്പോൾ അവിടെ രവികുമാറാണ്. ശ്രുതി എന്ന ക്യാരക്ടർ അഞ്ജലി ഹരി അവതരിപ്പിക്കുമ്പോൾ തമിഴിൽ രോഹിണിയായി എത്തുന്നത് മറ്റൊരു താരമാണ്. ലക്ഷ്മിയായി ദർശന ഉണ്ണി മലയാളത്തിൽ അഭിനയിക്കുമ്പോൾ തമിഴിൽ ലക്ഷ്മി എന്ന ക്യാരക്ടർ മറ്റൊരു നായികയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ പ്രിയ താരം ആരാണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.